സംസ്ഥാന യുവജന കമ്മീഷന്റെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ച് ജില്ലാ അദാലത്ത് സംഘടിപ്പിച്ചു. ചെയർപേഴ്സൺ എം ഷാജർ അധ്യക്ഷനായി. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എം ഷാജറിന്റെ അധ്യക്ഷതയിലാണ് ജില്ലാ അദാലത്ത് സംഘടിപ്പിച്ചത്. പരിഗണിച്ച മുപ്പത് പരാതികളിൽ പതിനേഴെണ്ണം തീർപ്പാക്കി. പതിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതിയതായി ആറ് പരാതികളും ലഭിച്ചു. യുവജനങ്ങളുടെ ജീവിതശൈലിയിലെ പുത്തൻ പ്രവണതകളും മാനസികാരോഗ്യവും സംബന്ധിച്ച് യുവജന കമ്മീഷൻ നടത്തുന്ന ശാസ്ത്രീയ പഠനത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായും റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും എം ഷാജർ പറഞ്ഞു. എരഞ്ഞിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഡയബറ്റിക് ഫൂട്ടായി വന്ന മലപ്പുറം നെല്ലിക്കുത്ത് സ്വദേശിയുടെ കാൽപാദം മുറിച്ചുമാറ്റിയെന്ന പരാതിയിൽ വിദഗ്ധ സമിതിയെ നിയമിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായും ചെയർപേഴ്സൺ പറഞ്ഞു. റവന്യൂ വകുപ്പിലെ എൽ ഡി ക്ലർക്ക് തസ്തികയിലെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തത്, സ്വകാര്യ സ്ഥാപനത്തിലെ ശമ്പള കുടിശ്ശിക ലഭിക്കാത്തത്, സൈബർ തട്ടിപ്പ്, തൊഴിൽ വിസ തട്ടിപ്പ് തുടങ്ങിയ പരാതികളാണ് കമ്മീഷന് മുൻപിൽ എത്തിയത്. കമ്മീഷൻ അംഗങ്ങളായ K Shah Jahan, advocate Abesh Aloysius, H Sreejith, P P Randeep, administrative officer K Jayakumar, assistant P Abhishek എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.